ഇരിട്ടി നഗരസഭ വാർഡ് ഇരുപത്തിമൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ലക്ഷം രൂപ വകയിരുത്തി കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ച നരയൻപാറ യൂണിറ്റി റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു. ജനങ്ങളുടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് നിരവധി റോഡുകൾ കോൺക്രീറ്റും റീടാറിംഗും ചെയ്യാൻ നഗരസഭയ്ക്ക് സാധിച്ചു. അതുപോലെ വാർഡിൽ നിരവധി സ്ട്രീറ്റ് ലൈറ്റുകളും സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. Vice chairman P P Usman, Abdul Sattar Chalil, Shameer C T, Raziq M V, Firoz, Yunus Uliyil എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ യു കെ ഫാത്തിമ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സലീം വളവിൽ സ്വാഗതവും റാഷിദ് കെ വി നന്ദിയും പറഞ്ഞു.
നമ്മളിന്ന് ഈ റോഡിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ റോഡിന് പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ റോഡ് ഇരുപത് വർഷത്തിന് ശേഷം മാത്രമേ നമുക്കിതിനൊരു റീഫണ്ട് കിട്ടൂ. ആ റോഡ് ഈ പ്രദേശവാസികളെ തന്നെ സംരക്ഷിച്ചു പോകണം. മുനിസിപ്പാലിറ്റിനെ കൊണ്ട് പറയുന്നത് വെച്ചാൽ, നമ്മൾ മിക്കവാറും മുനിസിപ്പാലിറ്റിയിലെ മിക്കവാറും റോഡുകൾ ഇപ്രാവശ്യം പണി പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ ലൈറ്റുകൾ നമ്മൾ ആവശ്യാനുസരണം നമുക്ക് ലൈറ്റുകളും കിട്ടിയിട്ടുണ്ട്. ഏതാനും ചില ലൈറ്റുകൾ മാത്രമേ കത്താണ്ട് നമ്മളെ വാർഡിലുള്ളൂ. അതേതായാലും രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ ചെയർപേഴ്സൺ പറഞ്ഞിട്ടുണ്ട്, രണ്ട് ദിവസം കൊണ്ട് അതൊക്കെ ശരിയാവും. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഈ റോഡിനെ സംബന്ധിച്ച് എല്ലാ സുരക്ഷയും നിങ്ങളെ കൈമിലാണുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ റോഡിന് എല്ലാവിധ പിന്നെ ഇതും നിങ്ങൾ തന്നെ ഒരുക്കണം. സുരക്ഷ നിങ്ങളെ തന്നെ ഒരുക്കണം. നിങ്ങളുടെ കുറെ കാലത്തെ ബ- ബുദ്ധിമുട്ടാണ് ഇവിടെ പരിഹരിച്ചു പോയിട്ടുള്ളത്. അങ്ങനെ ഈ പരിപാടി പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ റോഡിന്റെ ശോചനീയാവസ്ഥ എല്ലാവർക്കും അറിയാം. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. വിദ്യാർത്ഥികളടക്കം നടക്കാൻ പറ്റാത്ര വളരെ മോശമായ ഒരു അവസ്ഥയിലായിരുന്നു. നാട്ടുകാരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഫാത്തിമയുടെ പിന്നെ ഇതിൽ വളരെ അനുഭാവപൂർവ്വം, നമ്മൾ ഇത്ര പെട്ടെന്ന് ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മൾ സ്വന്തമായിട്ട് ഒരു ഭാഗം കോൺക്രീറ്റ് ചെയ്ത് സണ്ണി ജോസഫ് എം എൽ എ അടക്കം വന്നിട്ടാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതിന്റെ താഴെ വളരെ അപ്രതീക്ഷിതമായി നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത നഗരസഭയ്ക്കും നമ്മുടെ വാർഡ് കൗൺസിലർക്കും പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.